നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. താറുമാറായ റോഡിൽ വാഴക്കൃഷിയുമായി നാട്ടുകാർ. നീർവിളാകം കിടങ്ങന്നൂർ റോഡിലാണ് വടക്കൻസ് എന്ന സാമൂഹ്യ സംഘടനയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ രാഷ്ട്രീയ ഭേദമന്യേ വാഴത്തൈകൾ നാട്ടിയത്. മാറി മാറി വരുന്ന ഭരണാധികാരികളുടെ നിരന്തരമായ അവഗണനയ്ക്ക് പാത്രമായ നാടാണ് നീർവിളാകം. chengannur മണ്ഡലത്തിന്റെ അതിർത്തിയായ പേരങ്ങാട്ടുപാലം വരെ റോഡ് അതിമനോഹരമായി ഡിവൈഡിംഗ് ലൈനുകളും റിഫ്ലക്ടറുകളും എല്ലാം സജ്ജമാക്കിയ റോഡ് ആറന്മുള മണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ മുതൽ കുണ്ടും കുഴിയുമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. സ്ഥലം MLA-യും മന്ത്രിയുമായ വീണ ജോർജിന്റെ ശ്രദ്ധയിൽ അതേ പാർട്ടിയിലെ ആളുകൾ തന്നെ പലതവണ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും പരിഹാരമാകാതെ നിലകൊള്ളുകയാണ്. സാധാരണക്കാരന് യാത്ര ചെയ്യാൻ ആവശ്യത്തിന് ബസ്സുകൾ പോലുമില്ലാത്ത ഈ നാടിനോട് കാണിക്കുന്ന അനാസ്ഥയാണ് നാട്ടുകാർ കാണുന്നത്. ഇതിനെ ഒരു രാഷ്ട്രീയ വിവാദമാക്കരുതെന്നും നാട്ടുകാരുടെ ആവലാതിക്ക് പരിഹാരമുണ്ടാക്കുന്നതിലേക്ക് അധികാരികളുടെ ശ്രദ്ധ എത്തിക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശമെന്നും വടക്കൻസ് എന്ന നീർവിളാകത്തെ കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. റോഡ് അനാഥമായി കിടക്കുന്നതുകൊണ്ട് തന്നെ KSRTC പോലും സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പല പ്രൈവറ്റ് ബസ് സർവീസുകാരും ബസ് സർവീസ് നടത്താൻ മടി കാണിക്കുകയുമാണ്. പുണ്യപുരാതന ക്ഷേത്രമായ നീർവിളാകം ക്ഷേത്രത്തിലേക്ക് ചെങ്ങന്നൂരിൽ നിന്നും ആറന്മുളയിൽ നിന്നും പന്തളത്തു നിന്നുമൊക്കെ എത്തിച്ചേരാൻ ഉള്ള ഏക റോഡ് ഇത് മാത്രമാണ്. നീർവിളാകത്തിലെ എല്ലാവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ സഹായ പദ്ധതികളിലും എല്ലാം സജീവമായി ഇടപെടുന്ന സംഘടനയാണ് നീർവിളാകം വടക്കൻസ് എന്ന കൂട്ടായ്മ. പുറത്തുനിന്നും പിരിവുകളൊന്നും സ്വീകരിക്കാതെ നാടിന്റെ നന്മ മാത്രം ലക്ഷ്യമാക്കി കഴിഞ്ഞ 6 വർഷമായി മുന്നേറുന്ന സംഘടന എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ജാതിമത രാഷ്ട്രീയ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മുന്നേറുന്ന സംഘടന എന്ന രീതിയിൽ നാടിന്റെ ആവശ്യമായി കണ്ട് അധികാരികൾ തുടരുന്ന ഈ മൗനം അവസാനിപ്പിച്ച് റോഡിന്റെ ഈ ദുർസ്ഥിതിക്ക് മോചനം നൽകണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News desk, Chengannur news.